നാഷണൽ ക്രൈം റെക്കോർഡ് ബ്രൈറ്റ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ജയിലുകളിൽ ഉൾക്കൊള്ളാവുന്നതിലധികം തടവ് പുള്ളികളാണ് ഉള്ളത്. എന്നാൽ ഇപ്പോൾ രാജ്യത്ത് നാണം കെടുത്തുന്ന ഒരു വാർത്തയാണ് പശ്ചിമ ബംഗാൾ ജയിലുകളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വനിതാ തടവുകാരാണ് രാജ്യത്തെ ജയിലുകളിൽ ആകെയുള്ളത്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വനിതാ തടവുകാരാണ് മക്കളോടൊപ്പം ജയിലിൽ കഴിയുന്നത്. അതിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കുട്ടികൾ അമ്മമാർക്കൊപ്പമാണ് താമസിക്കുന്നത്. ജയിലുകളിൽ കഴിയുന്നതും രാജ്യത്തിലെ വനിതാ തടവുകാരിൽ ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേരും വിചാരണ തടവുകാരാണ് എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ പശ്ചിമ ബംഗാളിൽ വനിതാ തടവുകാരുടെ അവസ്ഥ വളരെ ദുസ്സഹമാണ്. തടവുകാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ജയിലുകളിലെ അന്തേവാസികൾ വർദ്ധിക്കുന്നതാണെന്നാണ്. എന്നാൽ അതിൽ മറ്റൊരു പ്രശ്നമാണ് ഇപ്പോൾ രൂക്ഷമാകുന്നതും പുറത്തു വരുന്നതും. വനിതാ തടവുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെയാണ് പുറത്തുവിടുന്നത്. തടവറകളിൽ വനിതാ അന്തേവാസികൾ ഗർഭിണികൾ ആകുന്നു എന്ന വാർത്തയാണ് അങ്ങനെ പുറത്തു വരുന്നത്. അങ്ങനെ തടവുകാരോടൊപ്പം അവരുടെ കുഞ്ഞുങ്ങളും ജീവിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. സംഭവം പശ്ചിമ ബംഗാളിലെ ജയിലുകളിലാണ് വനിതാ തടവുകാർ ഗർഭിണികൾ ആകുന്ന അവസ്ഥയുള്ളത്. തടവിൽ കഴിയുന്ന സ്ത്രീകൾ എങ്ങനെ ഗർഭിണികൾ ആകുന്നെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇതിന് ഉത്തരവാദി ആരാണ്? ഈ സംഭവത്തെ തുടർന്ന് ആശങ്ക പങ്കുവച്ചിരിക്കുകയാണ് കൊൽക്കത്ത ഹൈക്കോടതി. ഇപ്പോൾ വ്യാഴാഴ്ചയാണ് വനിതാ തടവുകാരുടെ ഇടങ്ങളിൽ പുരുഷ ജീവനക്കാരുടെ പ്രവേശനം വിലക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൽക്കട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ റിപ്പോർട്ട് നൽകിയത്. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് വിലയിരുത്തിയ ശേഷമാണ് കൊൽക്കത്ത ഹൈക്കോടതി വിലയിരുത്തലും നടത്തിയത്. ഗൗരവമുള്ള വിഷയമാണിതെന്ന് അഭിപ്രായപ്പെട്ട കോടതി ക്രിമിനൽ നടപടിക്കായി മറ്റൊരു ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലാണ് തപസ് കുമാർ ഭഞ്ചെ അമിക്കസ് ക്യൂറിയായി നിയമിച്ചത്. Chief justice T S Sivagnanam, justice Supratim Bhattacharya എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെയാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടും സമർപ്പിച്ചത്. എന്നാൽ വനിതാ തടവുകാർ ഗർഭിണികളായ സമയത്തെക്കുറിച്ചും എങ്ങനെയാണതിനെ കുറിച്ചുമുള്ള രേഖകൾ അമിക്കസ് ക്യൂറി വിശദമാക്കിയിട്ടുമില്ല. കസ്റ്റഡിയിലിരിക്കെ വനിതാ തടവുകാർ ഗർഭിണികളാവുന്നതായും പശ്ചിമ ബംഗാളിലെ വിവിധ ജയിലുകളിലായി ഇതിനകം നൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികളാണ് ജനിച്ചതായും അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറയുന്നത്. ഇതേ തുടർന്ന് സ്ത്രീകൾ താമസിക്കുന്ന ജയിലിൽ പുരുഷ ജീവനക്കാർ പ്രവേശിക്കുന്നത് വിലക്കണമെന്ന ഭഞ്ച നിർദ്ദേശിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാ ജില്ലാ ജഡ്ജിമാരും അവരവരുടെ ജൂറിസ്ഡിക്ഷന് കീഴിൽ വരുന്ന ജയിലുകളും കറക്ഷൻ ഹോമുകളും സന്ദർശിക്കണമെന്നും വനിതാ തടവുകാരുടെ ക്ഷേമം അന്വേഷിച്ച് അവരിൽ എത്ര പേർ ജയിൽവാസത്തിൽ ഗർഭിണികളാണ് എന്ന് കണ്ടെത്തണമെന്നും നിർദ്ദേശമുണ്ട്. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് പ്രകാരം ജയിലുകളിൽ ഇതുവരെയായി നൂറ്റി തൊണ്ണൂറ്റിയാറ് കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ട് എന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ജയിൽ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടെയാണ് റിപ്പോർട്ടുകൾ അങ്ങനെ പരിഗണിച്ചത്. ജയിലുകളിലേക്ക് അയക്കുന്നതിന് മുമ്പ് വനിതാ തടവുകാർ ഗർഭിണിയാണോ എന്ന് പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അലിപൂരിലെ വനിതാ ജയിൽ ഇൻസ്പെക്ടർ ജനറൽ, ജില്ലാ നിയമന സേവന അതോറിറ്റി സെക്രട്ടറി എന്നിവരോടൊപ്പം സന്ദർശിച്ചപ്പോൾ അവിടെ അമ്മമാരായ തടവുകാരോടൊപ്പം പതിനഞ്ച് കുട്ടികളെ കണ്ടതായും അവർ ജയിലിൽ വെച്ച് ഗർഭിണികളായവരാണ് എന്ന് അമിക്കസ് ക്യൂറി പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജയിലുകളിൽ സ്ത്രീകൾ ഗർഭിണികളാകുന്നതായി തനിക്ക് ഇതുവരെ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നും ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ജയിലിൽ അമ്മമാരോടൊപ്പം കഴിയാൻ അനുവാദമുണ്ട്, അതുകൊണ്ടാണ് കുട്ടികൾ ജയിലിലുള്ളതായി കാണുന്നു എന്നുമാണ് പശ്ചിമ ബംഗാൾ കറക്ഷൻ സർവീസിലെ മുതിർന്ന I P S officer പറയുകയും ചെയ്തത്.
എന്തായാലും പശ്ചിമ ബംഗാളിലെ വനിതാ തടവുകാർ ഗർഭിണികൾ ആകുന്നതുമായി ബന്ധപ്പെട്ട കേസ് തിങ്കളാഴ്ച പരിഗണിച്ചേക്കുമെന്നാണ് പറയുന്നത്. പശ്ചിമ ബംഗാളിലെ തടവുകാരെ ശരിയായ രീതിയിൽ അവർക്ക് സംരക്ഷണം ലഭിക്കുന്നില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇത് എന്ന് വേണേൽ പറയാം. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ ഇതുപോലുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ലതാനും. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഈ വിഷയത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടുമില്ല. എന്തായാലും പുരുഷ ജീവനക്കാരുടെ പ്രവേശനമാണ് ഇതിന് കാരണമെന്ന സംശയമാണ് അവർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു സംശയം ശരിയാണെങ്കിൽ പുരുഷ ജീവനക്കാരെ വനിതാ ജയിലിലേക്ക് നിയമിക്കുന്നത് വിലക്കുമെന്ന കാര്യത്തിൽ സംശയം ഇല്ലതാനും. എന്തായാലും അവരെ വിലക്കുക തന്നെ വേണം എന്ന് വേണം പറയാനും.